ഹായ്, ഞാൻ മണികണ്ഠൻ. തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലമാണ് എൻ്റെ സ്വദേശം. 100% ഇംഗ്ലീഷ് സാക്ഷരത എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ളതാണ് ഈ ക്ലാസ്. നിങ്ങളുടെ പ്രായം ഏതു തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ് 100% ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്ലാസ് രണ്ടോ മൂന്നോ പ്രാവശ്യം അടുപ്പിച്ച് കേൾക്കുക, അതിനുശേഷം എഴുതിയെടുക്കുക, പരിശീലിക്കുക. എങ്കിൽ ഏറ്റവും നന്നായി ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും കഴിയുന്ന ഒരു വ്യക്തിയാകാൻ നിങ്ങൾക്ക് കഴിയും. ഇന്ന് നമ്മൾ എടുക്കുന്നത് എച്ചിൻ്റെ ഉപയോഗം എങ്ങനെ. എച്ച് പല നിരക്ക് വരാറുണ്ട്. തുടക്കത്തിൽ വരാറുണ്ട്, ഇടയിൽ വരാറുണ്ട്. അങ്ങനെ വന്നാൽ എച്ചിൻ്റെ ഉച്ചാരണങ്ങൾക്ക് മാറ്റമുണ്ടാകും. എന്താണ് നമുക്കൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ എച്ചിനെ കുറിച്ചാണ് ക്ലാസ് എടുക്കുന്നത് അല്ലേ? അപ്പോൾ എച്ചിൻ്റെ ഉച്ചാരണങ്ങൾ എന്തായിരിക്കും എന്ന് നോക്കണം. ആദ്യം നമുക്ക് മംഗ്ലീഷീകരിക്കാം. നോക്കൂ, ഹരി ഹര എൻ, ഹ രി ഹ ര എൻ, ഹരിഹരൻ. ഹരിഹരനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഹ് അല്ലേ? ഹ് ആ ഹ, ഹ് ആ ഹ, ര് ഐ ഇട്ട് കഴിഞ്ഞാൽ ഹരി ഹരി, ഹ് ആ ഹരി ഹ, ര് ആ ര ഹരി ഹര എൻ, ഹ് ആ ഹ ര് ഇ ഹരി, ഹ് ആ ഹ ഹരി ഹ, ര് ആ ര ഹരി ഹര എൻ, ഹരിഹരൻ. ഇനി ഹംസക്കുട്ടി, ഹംസക്കുട്ടി, ഹംസ കുട്ടി, ഹ ആ ഹ, അം അം. ഈ ഇങ്ങനെയുള്ള അമ്മിന് നമ്മൾ എം ആണ് ഇടാറ്. ഇങ്ങനെ ചെറിയ പൂജയുടെ ഒരു ഹം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഹ ആ ഹം, സ് ആ ഹംസ, ഹം ഹ ആ ഹം, സ് ആ ഹംസ. ഇനി കു കു കെ യു കു, ടി ആണ് വന്നിട്ടുള്ളത് അല്ലേ? ഒരു ടാ അല്ല, ട, രണ്ട് ടാ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ടി ഇരട്ടിക്കണം, ടി ടി. ഞാൻ ഐക്ക് പകരം വൈ ഇട്ടു. എന്താണ് ഞാൻ വൈ ഇടാൻ കാരണം? അതായത് ഒരു വാചകത്തിനുള്ളിൽ കൺസോണൻറ്റുകൾ രണ്ടെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ, കണ്ട, രണ്ട് കൺസോണൻറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവസാനം വള്ളി ഇടുവാൻ നമ്മൾ എന്ത് ചെയ്യണം? വള്ളി ഇടുവാനായിട്ട് വൈ ആണ് എഴുതുക. എന്തെഴുതും? വൈ എഴുതും. അതായത് ഹംസ കുട്ടി ടി അല്ലേ? രണ്ട് ടായി ഉണ്ട്, രണ്ട് ടായ ചേർന്ന ടായായി വള്ളി ഇട്ടു. സാധാരണ നമ്മൾ ഐ ആണ് ഹരി, കണ്ട, വള്ളിക്ക് പകരം ഐ ആണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഞാനിവിടെ വൈ ഇടാൻ കാരണം രണ്ട് കൺസോണൻറ്റുകൾ വന്നു.
രണ്ട് കൺസോണന്റുകൾ, വവൽസ് ഏതാണ്? A E I O U അല്ലേ? പക്ഷേ ഇതിൽ വവൽസ് അല്ല ഇരട്ടി വന്നിട്ടുള്ളത്, കൺസോണന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് കൺസോണന്റുകൾ വന്നതുകൊണ്ട് വള്ളി ഇടുവാൻ വേണ്ടി ഈ വള്ളിക്ക് ഐക്ക് പകരം ഞാൻ വൈ ആണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഹം, ഹ് അ ഹ അം ഹം, സ് അ ഹംസ, ക ഉ കു, ട് ഇ കുട്ടി, ഹംസക്കുട്ടി. ഇനി ഹാജിറ, ഹാജിറ, ഹ് അ ഹ ഹാ, ജ് ജി ഹാജി, റ് അ റ ഹാജിറ, ഹ് അ ഹ ഹാ ജ് ഇ ഹാജി, റ് അ ഹാജിറ. ഹനുമാൻ, ഹനുമാൻ, ഹ നു മു മാ അൻ ഹനുമാൻ. ഹ് അ ഹ ന ഉ ഹനു, ഹനു, മ അ മ മാ അൻ, ഹ് അ ഹ ന ഉ ഹനു, മ അ മ മാ അൻ ഹനുമാൻ. ഇനി ഹാലിളക്കം, ഹാലിളക്കം നോക്കൂ. ഹ് അ ഹ ഹാ ൽ ലി ഹാലി അല്ലെങ്കിൽ ഹാളി, ഹാലി ൾ അ ഹാലിള. ഇവിടെ ലീ വന്നു, ഇവിടെ ള വന്നു കേട്ടാ. എല്ലിന് രണ്ട് ഉച്ചാരണമുണ്ട്, ൽ ൾ. അപ്പം ഹാല് ലി ഹാലിളക്കം എന്ന് വായിക്കൂല, ഹാലി ൾ അ ഹാലിള, ക് രണ്ട് ക് അല്ലേ, ക് രണ്ട് കായുണ്ട്. അപ്പം ക് ആ ഹാലിളക്ക. ഈ പൂജ്യത്തിന് എന്ത് ചേർക്കും നമ്മൾ? എം ചേർത്തു, ഹാലിളക്കം. അപ്പം ഹ് അ ഹ ഹാ ൽ ലി ഹാലി, ൾ അ ള ല ക് അ അം ഹാലിളക്കം. ഹിരണ്യൻ. ഇങ്ങനെ നായരെ ഇങ്ങനെ ഒരു ദീർഘിട്ട് കഴിഞ്ഞാൽ ണ്യ എന്നാണ് വായിക്കുക. ഹിരണ്യൻ, പുണ്യം. അപ്പം ഹി അല്ലേ, എച്ച് ഹ് I ഇട്ടപ്പം he, ഹ് ഹി, ര് അ ര ഹിര, ണ് വൈ ഇട്ടു ണ്യ, എൻ വൈ എൻ വന്നാൽ ന്യ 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 ന്യായം. കേട്ടില്ലേ, ന്യായം. അപ്പം ഹിര ഹി ര് ആ ഹിര, ണ് വൈ ഇട്ടപ്പം ന്യ അല്ലെങ്കിൽ ന്യ അല്ലെങ്കിൽ ന്യ, ഹിരണ്യെന്ന് വായിക്കില്ല, ഹിരണ്യ എൻ എച്ച് I he ര് ആ ര ഹിര ണ് വൈയിട്ടു യ ഹിരണ്യ എൻ ഹിരണ്യൻ. അഹമ്മതി, അഹമ്മതി കേട്ടില്ലേ, അഹമ്മതി തെമ്മാടിത്തരം അല്ലേ. അ ഹ് അഹ് അ അഹ, രണ്ട് എം ഉണ്ട് അല്ലേ, രണ്ട് മ. അപ്പം മ് രണ്ട് എം ഇട്ട് അഹമ്മ് അഹമ്മ് അ അഹമ്മ, ത് ടി എച്ച് ത് ത്. നേരത്തെ നമ്മൾ പറഞ്ഞു രണ്ട് കൺസോണന്റ് വന്നു കഴിഞ്ഞാൽ വള്ളിയിടാൻ വൈ ചേർക്കും.
ആ ഹ് അ ഹ മ് അ ഹമ്മ ത് തി അഹമ്മദി. ആ ഹ് അ ഹ മ അ മ ത് തി അഹമ്മദി. മുഹമ്മ മുഹമ്മ. മ ഉ മു ഹ് അ മുഹ മ ഉ മു ഹ് അ ഹ മ. രണ്ട് മായുണ്ട്. മ അ മുഹമ്മ. മ ഉ മു ഹ് അ ഹ മുഹ മ അ മുഹമ്മ. ഇനി ഖാലിദ്. ഖാലിദ് എന്ന് കേട്ടില്ലേ നിങ്ങൾ പേര് ഖാലിദ്? അപ്പം ഇങ്ങനത്തെ ഖാ വരുമ്പോൾ KH ആണ് വരിക. എന്താണ് വായിക്കുക? KH ഉണ്ടെങ്കിലാണ് ഖ എന്ന് വായിക്കുക. ഖ ഖ ഖ ഖ ൽ ലി ഖാലി കാളി ഖാളി ഖാളി എന്ന് വായിക്കുമോ? ഇല്ല, ഖാലി. ദ് TH ഇടാൻ പാടില്ല കേട്ടാ. അപ്പം കാലി ത് ആവോ? കാലി ത് DH മതി, ഖാലിദ്. അപ്പം ആയ ഖായ്ക്ക് നമ്മൾ KH A ഖ ഖ ലി ലി ദ് ഖാലിദ്. അതാ മറ്റൊരു ഖ വന്നിരിക്കുന്നു, പായും ലായും ചേർന്നിട്ടുള്ള ഖ. കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ഖ? ഘടികാരം എന്നുള്ളതിന്റെ ആ ഖ ഖ അപ്പ ഖ ഡി കാരം, ഘടികാരം. ക്ലോക്കില്ലേ, ക്ലോക്കിന്റെ മലയാള വാക്കാണ് ഘടികാരം. അയഖായ്ക്കും ഈ ഖായ്ക്കും KH തന്നെ ഇടുക. അപ്പം അയഖായും അയഖായ്ക്കും KH ആണ് എഴുതുക. ഖ അല്ലേ, ഖ അ ഖ ഡി ഡ് ഇ ഖടി ഖടി. ക അ കാ ക കാ ര് അ ര അം. ഖ ഡി ക ര അം. അപ്പം രണ്ട് ഖായും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. എഴുതുമ്പോൾ KH തന്നെ വരുവുള്ളൂ. ഖ ഖ ഖ ഖ ഡ് ഡി ക അ ഖ ര് അ ര അം ഘടികാരം. വഴി വിളക്ക്, വഴി വിളക്ക്. ഇവിടെ ഴീ വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഴീ എഴുതുന്നത്. വ് അ വ അല്ലേ, വ് അ വ. ഴ വരുന്നുണ്ടെങ്കിൽ സെഡിന്റെ കൂടെ എച്ച് ചേർന്നാലാണ് ഴ വരുന്നത്. നേരത്തെ നമ്മൾ പഠിച്ചു SH ഷ് അല്ലേ? ഇവിടെ സെഡിന്റെ കൂടെ എച്ച് ചേർന്നാൽ ഴ് ആയി. ഴ്. കോഴിക്കോട്, വഴിയമ്പലം, വഴി ഡ I വഴി, വി വി I V ള് അള കു വഴി വിളക്കു. വിളക്ക് നമുക്കിങ്ങനെ എഴുതാൻ പറ്റില്ല, ഇതുപോലെ നമുക്കിങ്ങനെ എഴുതാൻ പറ്റില്ല. അതിന് പകരമാണ് യു ചേർക്കുന്നത്. ഇങ്ങനത്തെ കെട്ടിപ്പുള്ളി അവസാനം വരുമ്പോൾ യു ചേർക്കുന്നു കണ്ട. അപ്പം വ് ആ വ സെഡ് എച്ച് ഴ് ഴി വഴി, വി ള് അ ള ക ഉ വഴി വിളക്കു.
ഇനി വാഴപ്പഴം, ഴ, അവിടെയും ഴ വന്നിട്ടുണ്ട്. വ് ആ വ വാ, ഴ് സജ്ജച്ച് ഴ് ആ വാഴ, പ് രണ്ട് പായില്ലേ, പ് പ പ് പ് പ പ ഴ് സജ്ജച്ച് ഴ് ആ അം. രണ്ട് ഴ വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെയും വന്നിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പം വാഴ പഴ അം, വാഴപ്പഴം. ഇനി മിഴി, കണ്ണ് അല്ലേ? മിഴി, MI മി, സജ്ജച്ച് ഴ് ഴി മിഴി. ഷഹാന, ഷ, അവിടെ ഷ വന്നപ്പോഴും നമ്മൾ എന്ത് ചേർത്തു? ഷ്, SH ഷ്, ആ ഷ, ഷ ഹ് ആ ഹ, ഷഹ, ന ആ ഷഹാന, ഷഹാന. ഷക്കീല, ഷക്കീല, ഷ ഷ് SH ഷ് ആ ഷ, ക് കെ കെ ക് ഈ, കണ്ട ഇങ്ങനെ കെട്ടുപുള്ളി കീ, അപ്പം രണ്ട് ഈ ഷക്കീ ല. അപ്പം ഷ് ആ ഷ ക് കീ കീ ല, ഷക്കീല. ഷാഹുൽ, ഷ് ആ ഷ് ആ ഷാ ഹ് ഉ who ൽ, ഷ ഷാ ഷ ഷാ ഹ് ഉ ഷാഹുൽ. എച്ചിൽ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി തരാൻ പോകുന്നത്. നോക്കൂ, HARD അല്ലേ? HARD, അതായത് ആറിന് ശേഷം ഏതെങ്കിലും വവ്വൽസ് ഉണ്ടോ? A E I O U ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഈ ആറ് സൈലൻ്റ് ആയിരിക്കും, ഈ ആറ് സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? HAD had എന്ന് വായിക്കാൻ പറ്റില്ല, ഹാർഡ്. എങ്ങനെ വായിക്കാം? ഹാർഡ്. ഹാഡ് എന്ന് വായിക്കാൻ പറ്റില്ല, ഹാർഡ് എന്നാണ് വായിക്കുക, കഠിനം. ഇവിടെ വ്യത്യാസമുണ്ട്. ഈ ഠാ നോക്കിയേ, വലിയ പൂജ്യവും ഈ പൂജ അം ചെറിയ പൂജ്യവുമാണ്. പലർക്കും സംശയം ഉണ്ടാകാം. വലിയ പൂജ്യമിട്ടാൽ ഠാ എന്നും ചെറിയ പൂജ്യമിട്ടാൽ അം എന്നുള്ളതും ആയിരിക്കും. അപ്പം HA R silent ആണ്, ഡി അതായത് ആറിന് ശേഷം ഇവിടെ ഒരു വവ്വൽസ് ഇല്ല അല്ലേ? Vowel A E I O U ഇല്ല. അതുകൊണ്ട് നമുക്കതിനെ ഹാർഡ് എന്ന് വായിക്കാം. ആറ് സൈലൻ്റ് ആകും. HARM, ആറിന് ശേഷം എന്തെങ്കിലും വവ്വൽസ് ഉണ്ടോ? ഇല്ല. അപ്പം ഹാറെന്ന് വായിക്കുമോ? ഇല്ല, ഹാം എന്നാണ് വായിക്കുക. എന്താണ് വായിക്കുക? ഹാം, ഹാർഡ്, ഹാം എന്ന് ഇവിടെ ഹാർഡ് വായിച്ചു, ഇവിടെ ഹാം എന്നാണ് വായിക്കുക. ഉപദ്രവം, ഹാം ഉപദ്രവം. HALF, എല്ലിന് ശേഷം ഏതെങ്കിലും വവ്വൽസ് ഉണ്ടോ? ഇല്ല. അപ്പം ഈ എല്ലും സൈലൻ്റ് ആയിരിക്കും. എന്ത് വരും? ഹാഫ്. എന്താ വായിക്കുക? ഹാഫ്, ഹാഫ് പകുതി, ഹാഫ് പകുതി. AU വരികയാണെങ്കിൽ ഔ. ഉച്ചാരണം എന്താണ്? ഔ എന്നാണ് ഉച്ചരിക്കുക. എ യു വന്ന് എച്ചിന് ശേഷം എ യു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എ യു എവിടെ വന്നാലും ഔ എന്നാണ് ഉച്ചാരണം വരിക, ഔ. അപ്പം എച്ച് വരുമ്പോഴോ ഹൗ അല്ലേ? H A U how. G H വരുമ്പോൾ ടി അല്ലേ? ജി എച്ച് ടി വരുമ്പോൾ ഐറ്റ്, ഐറ്റ്, I. G H വരുമ്പോൾ ഐറ്റ്, അങ്ങനെ ഉച്ചരിക്കുക. അപ്പോൾ how Y ഇട്ടിട്ടുണ്ട്, how T. എന്താണ് how T? ധിക്കാരിയായ, തെമ്മാടിയായ. അപ്പം നോക്കൂ, എ യു വന്നാൽ ഔ എന്നാണ് ഉച്ചരിക്കുക. G H T, A U G H T വന്നാൽ ട്, ഔട്ട്, ഔട്ടി എന്നാണ്, ഹൗറ്റി എന്നാണ് ഉച്ചരിക്കുക, ധിക്കാരിയായ. H A U N N A U N ഔൺ, ഔൺ എന്നാണ് ഹൗൺ. ഇഞ്ച് സിയുടെ നമ്മൾ ഉച്ചാരണം പഠിച്ചാണ് അല്ലേ? ഹൗഞ്ച്, ഹൗഞ്ച്, രഹസ്യഭാഗം, പൃഷ്ഠഭാഗം എന്നൊക്കെ പറയും, രഹസ്യഭാഗം, പൃഷ്ഠഭാഗം. അപ്പോൾ എ യു ഔ, ഹൗഞ്ച്, ഹൗഞ്ച്, രഹസ്യഭാഗം. ഇനി എ യു നോക്കൂ, H A U N houn, hound, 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 പിന്തുടരുക, പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക എന്നൊക്കെ പറയാം, ഹൗണ്ട്. എച്ചിന് ശേഷം യു എൻ വരികയാണെങ്കിൽ അൺ അല്ലേ? അൺ, ഹൺ. അതിന് ശേഷം വവ്വലില്ലെങ്കിൽ നമുക്ക് നോക്കാം എങ്ങനെ വരുന്നില്ല. അപ്പം എച്ച് യു ഹൂന്ന് വായിക്കില്ല, ഹൺ എന്ന് വായിക്കുക. യു എൻ അല്ലേ, ഹുണ്ണ് വായിക്കാൻ പാടില്ല. എച്ച് യു എൻ വരുമ്പോൾ ഹൺ ഉണ്ട്, ഹണ്ട്. എന്താണ് ഹണ്ട്? ഹണ്ട്, വേട്ടയാടുക. അപ്പം എച്ച് കഴിഞ്ഞ് യു എൻ വരികയാണെങ്കിൽ ഹണ്ട്, ഹണ്ട് എന്ന് നമ്മൾ വായിക്കണം. ഹണ്ട്, വേട്ടയാടുക. ഇനി നോക്കൂ, യു എൻ വരുന്നത് നമ്മൾ സി വെച്ച് പഠിച്ചാണ്. സി എച്ച് വന്നാൽ ചി അല്ലേ, ക്ക് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്, അതിന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കൂ, എച്ച് യു എൻ ഹൺ, ഇവിടെ നമ്മൾ ഹൺ അതന്നെ ഹൺ, ഇഞ്ച്, ഹഞ്ച്, ഹഞ്ച്, കൂന്, ഹഞ്ച് ബാക്ക്, പിന്നിൽ കൂന് കണ്ടിട്ടില്ലേ? കൂനൻ, കുഞ്ഞു കൂനൻ എന്നൊക്കെ പറഞ്ഞില്ലേ? അങ്ങനെ H U N hun, hunch, H U N C H hunch, കൂന്. H U N G G hung, H U N hung, ങ് ഹങ്, തൂക്കിയിടുക. ഷർട്ടൊക്കെ കൊളത്തിടൂലേ, ഹങ്, തൂക്കിയിടുക. ഹണ്ട്, എച്ച് യു എൻ ഉണ്ട്, ഹണ്ട്, റി, ഹൺഡ്രഡ്, ഹൺഡ്രഡ്, ഹൺഡ്രഡ്. എന്താണ് ഹൺഡ്രഡ്? 100. കേട്ടില്ലേ? 100, ഹൺഡ്രഡ്. അപ്പോൾ ഹൺഡ്രഡിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? H U N D R E D, hundred, 100. ഓയി വരുമ്പോൾ ഔ, എങ്ങനെ ഔ എന്നാണ് വരിക. H O U S E, H ഹോ ഔ, ഒ യു ഔ സ്, ഹൗസ്, ഭവനം, വീട്. അപ്പം ഓയു വന്നു കഴിഞ്ഞാൽ ഔ, വരിക, ഹൗസ്. ഇനി HOUR അവർ. ഹവർ എന്ന് വായിക്കില്ല, അവർ. എങ്ങനെ? അവർ, മണിക്കൂർ. HOU OU ഔ, അവർ, മണിക്കൂർ. IGH അങ്ങനെ വന്നാൽ I, I ഇങ്ങനെ ഉയർത്തി I എന്ന് കാണിക്കില്ല, അതിനാണ് IGH ഉപയോഗിക്കുന്നത്. അപ്പം HE വരുമ്പോൾ ഹ, ഹി അല്ലേ, ഹി. പക്ഷേ ഐ വന്നപ്പോഴോ ഹെയ്റ്റ് എന്ന് വായിക്കില്ല, ഹൈറ്റ്, ഹൈറ്റ് എന്നാണ് വായിക്കുക, ഉയരം. അപ്പം IGH വന്നിട്ടുണ്ടെങ്കിൽ ഐ നിങ്ങൾ പ്രത്യേക ഒരു ഉയർച്ചയിൽ ഐ എന്ന് ഉയർന്നു പോകണം. ഹൈറ്റ്, ഉയരം. ഇവിടെ നോക്കൂ, NI നീന്ന് വായിക്കൂല, GH ഉണ്ടല്ലോ അല്ലേ, GH ഉണ്ട്. അപ്പം നീറ്റ് എന്ന് വായിക്കില്ല, നൈറ്റ് എന്ന് വായിക്കണം. GH വന്നതുകൊണ്ട് നൈറ്റ്, രാത്രി. അപ്പം ഹൈറ്റ് നൈറ്റ് മനസ്സിലായല്ലോ. അപ്പം IGH വന്നു കഴിഞ്ഞാൽ ഐ എന്ന ഉച്ചാരണം ആയിരിക്കും. ഇനി OWH വന്നാലോ എങ്ങനെയായിരിക്കും? ഔ. AU നമ്മൾ പഠിച്ചില്ലേ, ഔ, മറ്റൊരു ഉച്ചാരണം ഔ. HOWL howl. എന്താണ് ഹൗൾ? ഊരിയിടുക. ഹൗൾ എന്ന് വായിക്കരുതാ, ഔൾ എന്ന് വായിക്കും നമ്മൾ. ഹൗൾ, ഊരിയിടുക. ഇനി HOW വന്നു കഴിഞ്ഞാലോ ഹൗ, എങ്ങനെ. How much ആണെങ്കിൽ എത്ര പൈസ, how many എത്ര എണ്ണം. അപ്പം ഹൗ എങ്ങനെ. AI വന്നു കഴിഞ്ഞാൽ എയ്, എയ് എന്ന് വായിക്കും. ഇപ്പം HAIL hail എന്നാണ് വായിക്കുക, ഹെയിൽ, ആലിപ്പഴം, ഹെയിൽ സ്റ്റോൺ എന്ന് കേട്ടിട്ടില്ലേ? അപ്പം AI ആണ്, എച്ചിന് ശേഷം AI വന്നു കഴിഞ്ഞാൽ ഹെയിൽ, ഹെയ് എന്നാണ് വായിക്കുക. എൽ വന്നാൽ ഹെയിൽ, ആലിപ്പഴം. ഇത് നോക്കൂ, AI എച്ചിന് ശേഷം ഹെയർ, ഹെയർ എന്താണ് ഹെയർ? മുടി, നമ്മുടെ തലമുടി. ഇനി എച്ചിന് ശേഷം എ വരാതെ ഐ വന്നു കഴിഞ്ഞാൽ ഹയർ എന്ന് വായിക്കാം. എന്താണ് ഹയർ? വാടക. ഫോർ ഹയർ കണ്ടിട്ടില്ലേ നിങ്ങൾ, വാടകയ്ക്ക് വേണ്ടി എന്നുള്ളത് ഓട്ടോറിക്ഷയിലൊക്കെ ഹയർ. അപ്പോൾ HIRE, HAI വന്നപ്പോഴേ ഹെയിലായി, AIR വന്നപ്പോഴേ ഹെയറായി, HI വന്നപ്പോൾ ഹയറായി, വാടകയ്ക്കായി. ഇനി വൈ, എച്ചിന് ശേഷം വൈ വന്നാലോ ഹൈ എന്നാണ് വായിക്കുക. എച്ചിന് ശേഷം വൈ വന്നാൽ ഹൈ എന്നാണ് വായിക്കുക. നമ്മൾ ഹൈറ്റ് നേരത്തെ പഠിച്ചു, HEIGHT. ഇവിടെ എച്ചിന് ശേഷം വൈ വന്നാൽ ഹൈപ്പ്, ഉയർത്തി കാണിക്കുക. ഹൈപ്പ് എന്ന് പറയില്ല, ഇങ്ങനെ പൊക്കി പൊക്കി കാണിക്കില്ല തന്നെ, ഹൈപ്പ്. ഇനി നോക്കൂ, എച്ചിന് ശേഷം വൈ വന്നപ്പോൾ ഹൈബ്രിഡ്, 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 സങ്കര ഇനം. വാഴകളൊക്കെ കണ്ടിട്ടില്ലേ, മാവ്, തെങ്ങ്, അപ്പോൾ എച്ചിന് ശേഷം വൈ വന്നാൽ ഹൈ എന്നാണ് വായിക്കുക. Hype, hybrid. ഇനി HY hymen. Hymen എന്താണ്? ഹൈമൻ വിവാഹ ദേവത. എച്ചിൻ്റെ കൂടെ യു വരുമ്പോൾ ഹു എന്നല്ല വായിക്കുക, ഹ എന്നാണ്. എച്ചിൻ്റെ കൂടെ യു വന്നാൽ ഹു അല്ല ഹ എന്ന് വായിക്കണം. നോക്കൂ, HUS ഹസ് അല്ലേ? ഹസ്. അതിനുശേഷം വവൽസ് ഉണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ നോക്കണം, ഈ യു കഴിഞ്ഞ് വരുന്ന കൺസോണൻറ്റിൻ്റെ കൂടെ വവ്വൽസ് ഇല്ല എങ്കിൽ നമുക്ക് എന്ത് വായിക്കണം? ഹ എന്ന് വായിക്കണം. HUS ഹസ് ബ് അ എൻ ഡ് ഹസ്ബൻഡ്. എന്താണ് ഹസ്ബൻഡ്? ഭർത്താവ്. അപ്പം HUS whose എന്ന് വായിക്കരുത്, ഹസ് BAN ബൻഡ് ഹസ്ബൻഡ് ഭർത്താവ്. ഇനി നോക്കൂ, ഹഷ്. ഈ കൺസോണൻറ്റിന് ശേഷം മറ്റൊരു കൺസോണൻറ്റ് വരുന്നു, വവൽസ് ഉണ്ടോ? ഇല്ല. അപ്പോൾ നോക്കൂ, ഹുഷ് എന്നല്ല വായിക്കുക, ഹഷ്, നിശബ്ദത, നിശബ്ദത, സൈലൻറ്റ്. HUS, എസിന് ശേഷം വല്ലതുണ്ടോ? വവൽസ് ഇല്ല. കൺസോണൻ്റ് അല്ലേ കെ അല്ലേ വരുന്നത്? അപ്പം ഹുസ്ക് എന്ന് വായിക്കോ? ഇല്ല, ഹസ്ക് എന്ന് വായിക്കണം. ഉമി, നമ്മുടെ നെല്ലിൻ്റെ ഉമിയില്ലേ, ഉമി. അപ്പം HUSK husk, ഉമി. ഇനി നോക്കൂ, HUS വീണ്ടും കൺസോണൻറ്റിൻ്റെ എസ് തന്നെ വരുന്നത് അല്ലേ? അപ്പം ഹസ്സി, തന്നിഷ്ടക്കാരി അല്ലെങ്കിൽ അഭിസാരിക. അപ്പം HUSSY hussy, അഭിസാരിക. ഇനി HUL വീണ്ടും എൽ തന്നെ വരുന്നു അല്ലേ? ഹുള്ളെന്ന് വായിക്കുമോ? ഇല്ല, ഹള്ളെന്നാണ് വായിക്കുക. ഹള്ള്, തൊലി. നമ്മുടെ തൊലിയില്ലേ, മൃഗങ്ങളുടെ തൊലിയൊക്കെ, അതിന് തൊലി എന്ന് പറയാം, ഹള്ള്. ഇനി HUT hut, HUT hut, കുടില്, വള്ളിക്കുടിൽ എന്നൊക്കെ കേട്ടില്ലേ, ചെറിയ കുടില്, ഹട്ട്, കുടില്. എച്ചിന് മുൻപിലായി ഡബ്ല്യു വന്നിട്ടുണ്ട്. അപ്പോൾ എച്ച് സൈലൻ്റ് ആയിരിക്കും. അതായത് എച്ചിന് മുൻപിൽ ഡബ്ല്യു വന്നു കഴിഞ്ഞാൽ എച്ച് സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ WHAT, H silent ആയി കഴിഞ്ഞാൽ എച്ച് പോയാൽ വാട്ട് എന്നാണ് വായിക്കുക. അർത്ഥം എന്ത്, വാട്ട് എന്ത്. എച്ചിന് മുൻപിൽ ഡബ്ല്യു എന്നിരിക്കുന്നു. WHERE, H മാറ്റിക്കളയുക. വേർ, എച്ച് സൈലൻ്റ് അല്ലേ? വേർ എവിടെ.
എച്ചിന് മുന്നേ ഡബ്ല്യു വന്നിട്ടുണ്ട്, അപ്പോൾ എച്ച് മാറ്റാം. വെൻ എപ്പോൾ. എച്ച് സൈലൻ്റ് ആയിരിക്കും ട്ടാ. WHEN when എപ്പോൾ. എച്ച് മാറ്റാം. വൈ എന്തിന്, വൈ എന്തിന്. ഇനി നമ്മൾ നോക്കണം, ഒ എന്നാണ് ഉച്ചരിക്കുന്നത്, ഒ എന്നാണ് ഉച്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് വരും? ഡബ്ല്യു സൈലൻ്റ് ആയിരിക്കും. ഒ വരുമ്പോൾ ഡബ്ല്യു സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ഹു എന്ന് വായിക്കണം. WHO who ആര് പേര്, ഹു ആര് പേര്. WHOM O വന്നിരിക്കുന്നു എച്ചിന് ശേഷം അല്ലേ? ഹും എന്നാണ് വായിക്കുക, ആരേ. ഹു ആര്, ഹും ആരേ. ഇനി WHO whose, എസിന് ശേഷം ഈ വന്നു, ഹൂസ് ആരുടെ. എച്ചിൻ്റെ മുൻപിൽ ടി വന്നു കഴിഞ്ഞാൽ ത് ദ് ത് ദ് എന്നാണ് ഉച്ചരിക്കുക. എ വന്നപ്പോൾ the, T വന്നപ്പോഴോ ട്. അപ്പം ദാറ്റ് എന്താണ് വായിക്കുക? THAT that, അർത്ഥം അത്. എച്ചിന് മുന്നിൽ ടി വന്ന ദ് ത്, അപ്പം എ വന്നപ്പോൾ the that, that അത്. എച്ചിന് മുന്നിൽ ടി വന്നു, നമ്മൾ പഠിച്ചു ദ് ദ് അല്ലേ? ഐ വന്നപ്പോൾ the സ് this, this എന്ന് പറയില്ല, ദിസ് എന്നാണ് പറയുക. ദിസ് ഇത്. അപ്പം ദാറ്റ് അതാണെങ്കിൽ ദിസ് ഇത്. THE the അല്ലേ? ദി നമ്മൾ പഠിച്ചുള്ളതാണ്. ർ ഇ, അപ്പം there, THERE there അവിടെ. THE the, RE ചേർക്കുമ്പോൾ there അവിടെ. ഇനി OU നമ്മൾ നേരത്തെ ഔ അല്ലേ? GH though, THOUGH though എന്താണ്? OUG വരുമ്പോൾ ഔ അല്ലേ? GH OUGH ഔ. അപ്പം THOUGH വരുമ്പോൾ ദോ എന്നിട്ട് പോലും, ദോ എന്നിട്ട് പോലും. Even EVEN even, THOUGH though, even though, even though എന്നിട്ട് പോലും. ഇനി ഇംഗ്ലീഷിലേക്ക് നമുക്ക് കടക്കാം. എച്ചിൻ്റെ കൂടെ ഇ ചേർന്ന് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നമ്മൾ ഹി എന്നാണ് വായിക്കുക. എച്ചിൻ്റെ കൂടെ ഇ ചേർന്ന് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നമ്മൾ ഹി എന്ന് വായിക്കണം. അതിൻ്റെ മലയാളം അർത്ഥം ആ വ എൻ അവൻ, ഇ വ എൻ ഇവൻ. അപ്പം ഹി എന്ന് കണ്ടാൽ അതിൻ്റെ അർത്ഥം അവൻ അല്ലെങ്കിൽ ഇവൻ എന്നാണ്. അവൻ അല്ലെങ്കിൽ ഇവൻ എന്ന് ഇംഗ്ലീഷിൽ പറയണമെന്നുണ്ടെങ്കിൽ ഹി എന്ന് പറഞ്ഞാൽ മതി. അപ്പം ഹി അർത്ഥം അവൻ അല്ലെങ്കിൽ ഇവൻ എന്നാണ്.
ഇനി എച്ചിൻ്റെ കൂടെ ഐ വന്നു കഴിഞ്ഞാൽ he, S വന്നു കഴിഞ്ഞാൽ his. HIS, അത് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ വായിക്കും? ഹിസ് എന്നാണ് വായിക്കുക. എന്താണ് വായിക്കുക? HIS his എന്ന് വായിക്കും. അതിൻ്റെ അർത്ഥം അവൻ്റെ, അവൻ്റെ, ഇവൻ്റെ, അവൻ്റെ അല്ലെങ്കിൽ ഇവൻ്റെ എന്നാണ് അർത്ഥം. അപ്പോൾ അവൻ്റെ അല്ലെങ്കിൽ ഇവൻ്റെ എന്ന് ഇംഗ്ലീഷിൽ പറയണമെന്നുണ്ടെങ്കിൽ ഹിസ് എന്ന് പറഞ്ഞാൽ മതി. ഹിസ് എന്ന് പറഞ്ഞാൽ മതി. ഇനി എച്ചിൻ്റെ കൂടെ I, he, M ചേർന്ന് കഴിഞ്ഞാൽ ഹിം എന്നാണ്. HIM him. Him എന്തായിരിക്കും ഹിമ്മിൻ്റെ അർത്ഥം? അവന്, ഇവന്, അവനോട്, ഇവനോട്. അപ്പം ഹിമ്മിന് നാലർത്ഥമുണ്ട്. HIM him, അവന്, ഇവന്, അവനോട്, ഇവനോട്. അപ്പം അവന് എന്നുള്ളതിന് ഹിം എന്ന് പറയാം, ഇവന് എന്ന് ഹിം എന്ന് പറയാം, അവനോട് എന്നുള്ളതിന് ഹിം പറയാം, ഇവനോട് എന്നുള്ളതിനും ഹിം പറയാം. എച്ചിൻ്റെ തൊട്ട് മുൻപിൽ എസ് വന്നു കഴിഞ്ഞാൽ ഷ്, ഷ, ഷ് എന്നാണ് ഉച്ചാരണം. ഇ വന്നപ്പോൾ ഷീ എന്നാണ് വായിക്കുക. എസ് എച്ചിൻ്റെ കൂടെ ഇ വന്നപ്പോൾ ഷീ എന്ന് നമ്മൾ വായിക്കും. അർത്ഥം അവൾ, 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 ഇവൾ, അവൾ, ഇവൾ. ഇനി അവൾ അല്ലെങ്കിൽ ഇവൾ എന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ SHE she എന്നെഴുതിയാൽ മതി. ഇനി എച്ചിൻ്റെ കൂടെ ഇ ചേർത്ത് കഴിഞ്ഞാൽ ഹി എന്ന് വായിച്ചു അല്ലേ? ആറ് ചേർന്നപ്പോഴോ ഹെർ എന്നായി. ഇവിടെ HE he എന്ന് വായിച്ചു, ആറ് വന്നപ്പോൾ ഹെർ എന്നായി. Her, HER her. അവളുടെ, ഇവളുടെ, അവളോട്, ഇവളോട്, അവൾക്ക്, ഇവൾക്ക് എന്നീ അർത്ഥങ്ങൾ വരും. എന്താണ് ഹെറിൻ്റെ? അവളുടെ, ഇവളുടെ, അവളുടെ, ഇവളുടെ, അവളോട്, ഇവളോട്, അവൾക്ക്, ഇവൾക്ക്. ഹെർന്ന് ഞാനിവിടെ എഴുതിയിട്ട് ഇല്ല, അത് നിങ്ങൾക്ക് എഴുതാൻ കഴിയില്ലേ? HAS has എന്നല്ല വായിക്കുക, ഹാസ് എന്നാണ് വായിക്കുക. HAS has എന്നാണ് വായിക്കുക. ഇനി HAVE have, വിക്ക് ശേഷം ഈ അവസാനിച്ചു അല്ലേ? ഹാവ്. അപ്പോൾ ഹാസിൻ്റെയും ഹാവിൻ്റെയും അർത്ഥം ഉണ്ട് എന്നാണ്. എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതിന് നമുക്ക് ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കാം. ഉണ്ട്, ഒരു പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, അതിന് നമ്മൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കാം. ഹാഡ്, HAD had.
ഉണ്ടായിരുന്നു. ഹാഡ് അർത്ഥം ഉണ്ടായിരുന്നു. വരും ക്ലാസ്സുകളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാം. അപ്പോൾ ഹാസ് ഹാവും ഉണ്ട് എന്നും ഹാഡ് ഉണ്ടായിരുന്നു എന്നും വരും. ഇനി ഞാൻ HAT hat എഴുതിയിട്ടുണ്ട്. ഹാറ്റ് തൊപ്പി അല്ലേ? HAT hat തൊപ്പി. അതിൻ്റെ കൂടെ ഒരു ഇ ചേർത്തപ്പോഴെന്തായി മാറി? ഹെയ്റ്റ്. ഹാറ്റ് എന്തായി മാറി? ഹെയ്റ്റ്, വെറുക്കുക എന്നായി മാറി. അപ്പോൾ ഹാറ്റ് എന്തായി മാറ്റി? ഈ ചേർത്തപ്പോൾ ഹെയ്റ്റായി, വെറുക്കുക എന്നായി. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിൻ്റെ മറ്റൊരു ഭാഗം വരുന്നതുവരെ ബായ്.